ആണ് ഷോർട്ടാക്കി എ ആർ എം ആക്കിയത്. അപ്പം ഇപ്പൊ അബ്രോഡ് ഉള്ളവരൊക്കെ ഇതിന്റെ ട്രെയിലർ റിയാക്ട് ചെയ്തപ്പം അവർ പ്രൊണൗൺസ് ചെയ്യുന്നത് ആമെന്നാണ്, എ ആർ എം എന്നല്ല. അപ്പം അപ്പം നിങ്ങൾ ഈ നെയിം ചേഞ്ച് ആക്കിയപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ തോന്നിയിരുന്നു?
അതിലൊന്നും ഇവിടെ പ്രസക്തിയില്ല. സിനിമ കാണുന്ന സമയത്ത് ഇത് വിഷ്വൽ ലാംഗ്വേജ് ആണ്. സിനിമ മനസ്സിലാക്കാനോ മനസ്സിലാക്കാതിരിക്കാനോ ഈ പേര് കാരണമാകുന്നില്ല. ഇത് അവർക്ക് എ ആർ എം എന്ന് പറയണോ, ആമെന്ന് പറയണോ, അജയൻ രണ്ടാം മോഷണം എന്ന് പറയണോ, എങ്ങനെ പറഞ്ഞോട്ടും കുഴപ്പമില്ല. സിനിമ കണ്ടാൽ മതി. നമുക്ക് ആളുകൾക്ക് പറയാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എ ആർ എം എന്നാക്കിയത്. അവർക്ക് അതിനേക്കാൾ എളുപ്പം ആം എന്ന് പറയാനാണെങ്കിൽ അങ്ങനെ പറഞ്ഞോട്ടെ.
ഇപ്പൊ ഈ ടൈറ്റിൽ കാണിക്കുമ്പം ഫസ്റ്റ് ഒരു വാള് കാണിച്ചിട്ടാണ് എ ആർ എം എന്ന് കാണിക്കുന്നത്. അപ്പൊ അത് ആക്ച്വലി ഒരു ആമാണ്. അപ്പം അങ്ങനെ മീൻ ചെയ്തിട്ട് ചെയ്തതാണോ?
അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
അതേപോലെ ഡയറക്ടറിനോട്
അത്
പൊതുവിൽ എ ആർ എമ്മിന്റെ എളുപ്പം കാരണമാണ്.
അവരുടെ നന്മയും വലിയ മനസ്സും കാരണം കൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങളൊന്നും അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യാൻ മാത്രം വലിയ ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ.
ടോവി ടോവി ഇപ്പൊ ഇവിടെ ഇവിടെ സ്ട്രേറ്റ് സ്ട്രേറ്റ്.